I P L പത്തൊൻപതാം പതിപ്പിന് മുന്നോടിയായുള്ള മിനി താരലേലം പൂർത്തിയായി. ഓസ്ട്രേലിയൻ താരം ക്യാമറോൺ ഗ്രീനാണ് ഏറ്റവും വിലപിടിപ്പുള്ള താരം. മലയാളി താരം വിഘ്നേഷ് പുത്തൂർ രാജസ്ഥാൻ റോയൽസിനായി കളിക്കും.
കാമറൂൺ ഗ്രീനിനായി വാശിയോടെയുള്ള ലേലം വിളി. ഒടുവിൽ ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഗ്രീനിനെ സ്വന്തം തട്ടകത്തിൽ എത്തിച്ചു. I P L ചരിത്രത്തിലെ മൂല്യമേറിയ വിദേശ താരമാണ് Cameron Green. Chennai Super Kings release ചെയ്ത ശ്രീലങ്കൻ പേസർ മതീഷ പതിരാനയ്ക്ക് പതിനെട്ട് കോടിയാണ് വില. കൊൽക്കത്ത തന്നെയാണ് പതിരാനയും സ്വന്തമാക്കിയത്. ആദ്യ റൗണ്ടിൽ ആരും വാങ്ങാതിരുന്ന ലിയാം ലിവിങ്സ്റ്റൺ പതിമൂന്ന് കോടിക്ക് ഹൈദരാബാദിന്റെ സർപ്രൈസ് എൻട്രിയായപ്പോൾ ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യർ ഏഴ് കോടിക്ക് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിലെത്തി. ബംഗ്ലാദേശ് പേസർ മുസ്തഫിസുർ റഹ്മാനെ ഒമ്പത് ദശാംശം രണ്ട് പൂജ്യം കോടിക്ക് കൊൽക്കത്ത സ്വന്തമാക്കി. പവർ ഹിറ്റർ ഡേവിഡ് മില്ലർ ഇക്കുറി ഡൽഹിക്കായി കളിക്കും. ബെൻ ഡക്കറ്റും പൃഥ്വി ഷായും ഡൽഹിക്കായി പാഡണിയും. ഓപ്പണിംഗ് സ്ലോട്ടിൽ കരുത്തായി മുംബൈ ഇന്ത്യൻസ് ക്വിന്റൺ ഡി കോക്കിനെ കൂടെ കൂട്ടി. മലയാളി താരം വിഘ്നേഷ് പുത്തൂർ ഇക്കുറി രാജസ്ഥാൻ റോയൽസിന്റെ വജ്രായുധമാകും. അതേസമയം ഇന്ത്യക്കായി ഒരു മത്സരം പോലും കളിച്ചിട്ടില്ലാത്ത യുവതാരങ്ങളായ കാർത്തിക് ശർമ്മയും പ്രശാന്ത് വീറും കോടിക്കിലുക്കത്തിലെ അപ്രതീക്ഷിത എൻട്രിയായി. പതിനാല് ദശാംശം രണ്ട് പൂജ്യം കോടിക്ക് ചെന്നൈ സൂപ്പർ കിങ്സാണ് ഇരുവരെയും സ്വന്തമാക്കിയത്. Sports desk, media one.